നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഭാരതീയ ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 15-ാമത്തെ നക്ഷത്രമാണ് ചോതി. ആകാശമണ്ഡലത്തിൽ തുലാം രാശിയിൽ 6 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 20 ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്ര സമൂഹം വൈദിക ജ്യോതിഷത്തിൽ സവിശേഷമായ പ്രാധാന്യമുള്ള ഒന്നാണ്. ഈ നക്ഷത്രം ആകാശത്തിലെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ചോതി അഥവാ സ്വാതി എന്ന പദത്തിന് സ്വാതന്ത്ര്യമായി സഞ്ചരിക്കുന്നത് അല്ലെങ്കിൽ നല്ല രീതിയിൽ നടക്കുന്നത് എന്നൊക്കെയാണ് അർത്ഥം കൽപ്പിച്ചിരിക്കുന്നത്. വായുഭഗവാൻ അതീശ്വര ദേവതയായും നിഴൽഗ്രഹമായ രാഹു ഭരണാധികാരിയായും വരുന്ന ഈ നക്ഷത്രം വ്യക്തിസ്വാതന്ത്ര്യം, വഴക്കം, അറിവിനോടുള്ള അടങ്ങാത്ത ദാഹം എന്നിവയുടെ പ്രതീകമായിട്ടാണ് കാണുന്നത്. ചോതി നക്ഷത്രത്തിന്റെ ചിഹ്നമായി കണക്കാക്കപ്പെടുന്നത് കാറ്റിലുലയുന്ന ഒരു ഇളം ചെടിയെയാണ്. ഇത് മാറ്റങ്ങളോടുള്ള നക്ഷത്രജാതരുടെ പൊരുത്തപ്പെടൽ ശേഷിയെയും പ്രതിസന്ധികളിൽ തകരാതെ നിൽക്കാനുള്ള ആന്തരിക കരുത്തിനെയും സൂചിപ്പിക്കുന്നു. വ്യക്തിത്വത്തിലെ ആഴവും ബുദ്ധിയുടെ മൂർച്ചയും വ്യക്തമാക്കാൻ വാളെന്ന ചിഹ്നവും ഈ നക്ഷത്രത്തിന് നൽകാറുണ്ട്. വായുവിന്റെ ചലനാത്മകതയും രാഹുവിന്റെയും വികാരസ്വരമായ ഊർജവും ഒത്തുചേരുന്ന ചോതി നക്ഷത്രക്കാർ ജീവിതത്തിൽ നിരന്തരമായ വളർച്ചയും പരിവർത്തനവും ആഗ്രഹിക്കുന്നവരാണ്. ചോതി നക്ഷത്രത്തിന്റെ സ്വഭാവം രൂപപ്പെടുന്നതിൽ തുലാം രാശിയുടെ അധിപനായ ശുക്രനും നക്ഷത്രാധിപനായ രാഹുവും ഒരുപോലെ സ്വാധീനം ചെലുത്തുന്നു. ശുക്രൻ നൽകുന്ന കലാപരമായ അഭിരുചിയും ആഡംബരപ്രിയവും രാഹു നൽകുന്ന അസാധാരണമായ ചിന്താഗതിയും ഇവരിൽ ഒത്തുചേരുന്നു. വായുദേവന്റെ സ്വാധീനം മൂലം ഇവർ എപ്പോഴും ചലനാത്മകത ഇഷ്ടപ്പെടുന്നവരും ഒരു സ്ഥാനത്ത് ഉറച്ചു നിൽക്കാൻ പ്രയാസമുള്ളവരുമായി മാറുന്നു. രാശി തുലാം രാശി, നക്ഷത്രാധിപൻ രാഹു, അതീശ ദേവത വായു, ചിഹ്നം ഇളം ചെടി, വാൾ അല്ലെങ്കിൽ പവിഴം, ഗുണം താമസം, വർണ്ണം കറുപ്പ്, മൃഗം പോത്ത്, പക്ഷി തേനീച്ച, വൃക്ഷം നീർമരുത് എന്നിവ. ചോതി നക്ഷത്രത്തിന്റെ പ്രധ്വംസ ശക്തി എന്നത് കാറ്റിലൂടെ വിത്തുകൾ ചിതറുന്നതിലൂടെ അറിവിനെയും ആശയങ്ങളെയും ലോകമെമ്പാടും വ്യാപിപ്പിക്കാനുള്ള കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഇവരെ മികച്ച ആശയവിനിമയക്കാരാക്കാനും വിജ്ഞാന വിതരണക്കാരായി മാറ്റുന്നുണ്ട്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ആകർഷകവും സൗമ്യവുമായ ശരീരപ്രകൃതിയാണുള്ളത്. ഇവരുടെ രൂപഭാവങ്ങളിൽ ഒരു പ്രത്യേകതരം പ്രൗഢിയും അന്തസ്സും പ്രകടമായിരിക്കും. ചോതി നക്ഷത്രക്കാരായ പുരുഷന്മാർക്ക് മിക്കവാറും മാംസമായ ശരീരപ്രകൃതിയായിരിക്കും. ഇവരുടെ പാദങ്ങളുടെ അടിഭാഗം അല്പം വളഞ്ഞതാകും, ഉപ്പൂറ്റി അല്പം ഉയർന്നതായും കാണപ്പെടുന്നുണ്ട്. സ്ത്രീകളെ പെട്ടെന്ന് ആകർഷിക്കുന്ന തരത്തിലുള്ള മുഖഭാവം ഇവർക്കുണ്ടാകും. പൊതുവെ ചിരിച്ച മുഖത്തോടെ കാണപ്പെടുന്ന ഇവർ സമാധാനപ്രിയരായി തോന്നുമെങ്കിലും ആന്തരിക ദൃഢനിശ്ചയം ഉള്ളവരാണ്. ഉയരമുള്ള ശരീരവും മൂർച്ചയുള്ള മുഖലക്ഷണങ്ങളും ഇവരുടെ പ്രത്യേകതയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നടത്തം വളരെ സവിശേഷമാണ്. അവർ വളരെ പതുക്കെയും ലാവണ്യത്തോടെയും നടക്കുന്നവരായിരിക്കും. ലളിതമായ വസ്ത്രധാരണമാണെങ്കിൽ അത് മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിലായിരിക്കും. ബുദ്ധിശക്തി പ്രകടമാകുന്ന തിളക്കമുള്ള കണ്ണുകൾ ചോതി നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് മിക്കവാറും ഉണ്ടാകാറുണ്ട്. ഇവർ പുറമെ ആരോഗ്യവതികളായി തോന്നുമെങ്കിലും ആന്തരിക ശരീരഘടന അല്പം ദുർബലമായിരിക്കാൻ സാധ്യതയുള്ളവരാണ് കൂടുതൽ.
സ്വാതന്ത്ര്യബോധമാണ് ചോതി നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ സവിശേഷത. ആരുടെയും അടിമയാകാനോ മറ്റൊരാളുടെ നിയന്ത്രണത്തിൽ കഴിയാനോ ഇവർ ആഗ്രഹിക്കുന്നില്ല. ആധുനിക ചിന്താഗതിക്കാരും എന്നാൽ സദാചാര ബോധമുള്ളവരുമാണ് ഈ നക്ഷത്രക്കാർ. ചോതി നക്ഷത്രക്കാർ സ്വന്തം അധ്വാനം കൊണ്ട് ജീവിതത്തിൽ ഉയരാൻ ആഗ്രഹിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ സ്വത്ത് ആഗ്രഹിക്കാത്ത ഇവർ സ്വന്തം സ്വത്ത് മറ്റൊരാൾ കൈക്കലാക്കുന്നത് സഹിക്കുകയുമില്ല. സഹായം അഭ്യർത്ഥിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ ഇവർ തയ്യാറാകുമെങ്കിലും തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റത്തെ ഇവർ ശക്തമായി എതിർക്കുന്നവരാണ്. ഞാൻ എന്ന ബോധത്തെ വ്യക്തമായി നിർവചിക്കാൻ കഴിയുന്നവരാണ് ഇവർ എന്ന് ജ്യോതിഷത്തിൽ പറയപ്പെടുന്നുണ്ട്. തുലാം രാശിയുടെ സ്വാധീനം മൂലം ഇവർ നയതന്ത്രജ്ഞരായാണ് ജനിക്കുന്നത്. തർക്കങ്ങൾ സമാധാനപരമായി പരിഹരിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവരുടെ സംസാരം വളരെ മധുരവും ആകർഷകവുമായിരിക്കും. സാമൂഹ്യ മര്യാദകൾ പാലിച്ച് പെരുമാറുന്നതിൽ ഇവർ അതീവ ശ്രദ്ധാലുക്കളുമാണ്. സദസ്സുകളിൽ മിതമായ രീതിയിൽ പെരുമാറാനും മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്ന രീതിയിൽ സംസാരിക്കാനും ഇവർക്ക് പ്രത്യേകം സാധിക്കുന്നുമുണ്ട്. മറ്റുള്ളവരുടെ വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ നേരിടാൻ ചോതി നക്ഷത്രക്കാർക്ക് പലപ്പോഴും കഴിയുകയില്ല. ഒരിക്കൽ ദേഷ്യം വന്നാൽ അത് നിയന്ത്രിക്കാൻ ഇവർക്ക് പ്രയാസമായിരിക്കും. തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ ഇവർ പലപ്പോഴും സംശയാലുക്കളുമായി കാണപ്പെടാറുമുണ്ട്. ഒരേ സമയം പല കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുന്നത് ശ്രദ്ധ ഒരിടത്ത് കേന്ദ്രീകരിക്കുന്നത് തടസ്സപ്പെടുത്താനും ഇടയുണ്ടാകുന്നുണ്ട്. ചോതി നക്ഷത്രക്കാർ ബുദ്ധിപരമായ ജോലികളിൽ തിളങ്ങുന്നവരാണ്. കഠിനാധ്വാനം ആവശ്യമുള്ള ശാരീരിക അധ്വാനത്തെക്കാൾ തലച്ചോറ് ഉപയോഗിച്ച് ഉള്ള ജോലികളാണ് ഇവർക്ക് കൂടുതൽ യോജിക്കുന്നത്. രാഹുവിൻ്റെയും ശുക്രന്റെയും സ്വാധീനം മൂലം വ്യാപാരം, കല, വിദേശ ബന്ധങ്ങൾ എന്നിവയിൽ ഇവർ വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നു. ചോതി നക്ഷത്രക്കാരുടെ സ്വഭാവത്തിനും അഭിരുചിക്കും ഇണങ്ങുന്ന പ്രധാന തൊഴിൽ മേഖലകൾ ബിസിനസ് ആൻഡ് സെയിൽസ് ഏജന്റുമാർ, സ്റ്റോക്ക് മാർക്കറ്റ് വിശകലനം എന്നിവയും കലയിലും വിനോദത്തിലും നോക്കുമ്പോൾ സംഗീതം, നൃത്തം, അഭിനയം, നാടകം, പെയിന്റിംഗ് എന്നീ തൊഴിലുകളിലും വിദേശ യാത്ര അല്ലെങ്കിൽ വിദേശ ബന്ധങ്ങൾ, travel agent, pilot, air hostess, കയറ്റുമതി ഇറക്കുമതി എന്നീ മേഖലകളിലും mechanical engineering, wind energy engineering എന്നിവയിലും വിജ്ഞാനവും ഗവേഷണപരമായ കാര്യങ്ങളിൽ jyothisham, വിവർത്തനം, ഗവേഷണം, അധ്യാപനം, സാമൂഹ്യ സേവനപരമായി നോക്കുമ്പോൾ ആതുര ശുശ്രൂഷ, ഹ്യൂമനിറ്റേറിയൻ പ്രവർത്തനങ്ങൾ എന്നിവയിലും ഇവർക്ക് തിളങ്ങാനാകും. ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ സാമ്പത്തിക ഗതി സവിശേഷമായൊരു പാത പിന്തുടരുന്നതാണ്. 25 വയസ്സുവരെ ജനിച്ച് സമ്പന്ന കുടുംബത്തിലാണെങ്കിൽ പോലും ഈ കാലഘട്ടം ഇവരെ മാനസികമായും സാമ്പത്തികമായും കഷ്ടപ്പാടുകളൊക്കെ നേരിടേണ്ടി വരുന്നതാണ്. 30 വയസ്സുവരെ തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ പുരോഗതി ഈ ഘട്ടത്തിൽ കണ്ടെന്നു വരത്തില്ല. പരീക്ഷണങ്ങളുടെയും പഠനത്തിൻ്റെയും കാലമാണിത്. 30 മുതൽ 60 വയസ്സുവരെ ഇവരുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടമാണെന്നാണ് പറയുന്നത്. സാമ്പത്തിക ഭദ്രത, പ്രശസ്തി, കുടുംബ സന്തോഷം എന്നിവ ഇവർക്ക് ഈ കാലയളവിൽ ലഭിക്കുന്നു. രാഹുവിന്റെ സ്വാധീനം മൂലം വിദേശങ്ങളിൽ ജോലി ചെയ്യാനോ വിദേശങ്ങളുമായി ചേർന്ന് ബിസിനസ് ചെയ്യാനോ ഇവർക്ക് ഭാഗ്യമുണ്ടാകും. പണം കൈകാര്യം ചെയ്യുന്നതിൽ ഇവർ ബുദ്ധിശാലികളാണെങ്കിലും തമോ ഗുണത്തിന്റെ സ്വാധീനം മൂലം ചിലപ്പോൾ അമിതമായ പണം ചിലവഴിക്കുന്ന പ്രവണതയും കാണിക്കാറുണ്ട്.
ചോതി നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പലപ്പോഴും സങ്കീർണമായിരിക്കും. പുറമേ സമാധാനമായി തോന്നുമെങ്കിലും അന്തർലീനമായ അസ്വസ്ഥതകൾ ഇവരുടെ ദാമ്പത്യത്തിൽ സാധാരണമാണ്. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഇവരുടെ സ്വഭാവം പങ്കാളിയുമായി ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാകും. എങ്കിലും തങ്ങളുടെ പങ്കാളിയെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഇവർ മടിക്കാറുമില്ല. പുരുഷന്മാരുടെ വിവാഹ ജീവിതം അല്പം ക്ലേശകരമായിരിക്കുമെന്ന് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്നുണ്ടെങ്കിലും ശരിയായ പൊരുത്തമുള്ള പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് വഴി ഇത് പരിഹരിക്കാനാകും. സ്ത്രീകൾക്ക് മതവിശ്വാസികളും കുടുംബത്തോട് വലിയ സ്നേഹമുള്ളവരുമായിരിക്കും. അവർക്ക് മക്കളിൽ നിന്ന് വലിയ ആശ്വാസവും സംതൃപ്തിയും ലഭിക്കാറുണ്ട്. വിവാഹത്തിനായി ചോതി നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായതും ഒഴിവാക്കേണ്ടതുമായ നക്ഷത്രങ്ങൾ നോക്കുമ്പോൾ ഏറ്റവും മികച്ചത് ഭരണി, ചോതി, തിരുവാതിര, പുണർതം 74 മുതൽ 78% പൊരുത്തമുണ്ട്. അനുയോജ്യമായവ അത്തം, അശ്വതി, പൂയം, ഉത്രം, ചിത്തിര. ഇവയ്ക്ക് 65% മുതൽ 72% വരെയാണ് പൊരുത്തമുള്ളത്. സാമാന്യ പൊരുത്തമുള്ളത് അനിഴം, വിശാഖം, രോഹിണി, മകയിരം എന്നീ നക്ഷത്രങ്ങളാണ് 58% വരെ. ഭരണി നക്ഷത്രവുമായിട്ടുള്ള പൊരുത്തമാണ് ചോതിക്ക് ഏറ്റവും ഉത്തമമായി കണക്കാക്കപ്പെടുന്നത്. അവർ തമ്മിൽ മാനസിക ഐക്യവും സന്തോഷവും നിലനിൽക്കും. എന്നാൽ രേവതി നക്ഷത്രവുമായി ചേർന്ന് മാനസികമായ അകൽച്ചയ്ക്കും തങ്ങൾക്ക് വഴിതെളിച്ചേക്കാം. ചോതി നക്ഷത്രക്കാർ പൊതുവെ ആരോഗ്യവാന്മാരായിരിക്കും. എങ്കിലും ചില ശാരീരിക അസ്വസ്ഥതകൾ ഇവരെ ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ മുൻകരുതലുകൾ ആവശ്യമാണ്. വായുദേവന്റെ നക്ഷത്രമായതിനാൽ ശ്വസന സംബന്ധമായ അസുഖങ്ങൾക്കാണ് ഇവർക്ക് കൂടുതൽ സാധ്യതയുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ശ്വസന പ്രശ്നങ്ങൾ, ജലദോഷം, ഫ്ലൂ, ആസ്മ എന്നിവ ഇവരെ വേഗത്തിൽ ബാധിക്കാം. ദഹന സംബന്ധമായി ഗ്യാസ് ട്രബിൾ, പൈൽസ്, ഉദരരോഗങ്ങൾ എന്നിവ വരാനും സാധ്യത പറയുന്നുണ്ട്. മൂത്രസംബന്ധമായ രോഗങ്ങൾ, വൃക്കയിലെ തകരാറുകൾ, ഡയബറ്റീസ് എന്നിവയ്ക്കും ചോതി നക്ഷത്രക്കാർക്ക് ജ്യോതിഷപരമായി സാധ്യത കൽപ്പിക്കുന്നതുണ്ട്. നക്ഷത്രം അശുഭകരമായ രീതിയിൽ നിൽക്കുന്ന സമയങ്ങളിൽ എക്സിമ, ലൂക്കോഡെർമ തുടങ്ങിയ ത്വക്ക് രോഗങ്ങൾ വന്നേക്കാം. എല്ലുവേദന, സന്ധിവേദന, ഹൃദയ സംബന്ധമായ ചില അസ്വസ്ഥതകൾ എന്നിവ ശ്രദ്ധിക്കേണ്ടതാണ്. അമിതമായ ക്ഷീണം അനുഭവപ്പെടുമ്പോഴാണ് ഇവർക്ക് രോഗങ്ങൾ പിടിപെടാൻ കൂടുതൽ സാധ്യതയുള്ളത്. അതിനാൽ കൃത്യമായ വിശ്രമം ഇവർക്ക് അത്യാവശ്യമാണ്. യോഗയും പ്രാണായാമവും ശീലിക്കുന്നത് വായുതത്വത്തെ ശരീരത്തിൽ ക്രമമായി നിലനിർത്താൻ സഹായിക്കും. ചോതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഭാഗ്യവും വെല്ലുവിളികളും മാറി മാറി വരാറുണ്ട്. ചില പ്രത്യേക വർഷങ്ങളിൽ ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ചോതി നക്ഷത്രം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സജീവമാകുന്ന പ്രായങ്ങൾ 3, 20, 30, 37, 39, 41, 45, 55, 84 ഈ പ്രായങ്ങളിൽ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ ഉണ്ടാകാറുണ്ട്. 30 വയസ്സിന് ശേഷമുള്ള കാലഘട്ടം സാമ്പത്തികമായി വലിയ ഭാഗ്യങ്ങൾ നൽകുന്നു.
ഭാഗ്യ ദിവസങ്ങൾ ശനി, തിങ്കൾ, ചൊവ്വ. ഭാഗ്യനിറങ്ങൾ കറുപ്പ്, വെള്ള, ഇളം നീല. ഭാഗ്യരത്നം ഗോമേദകം. ഭാഗ്യമാസം കർക്കിടകം, ചിങ്ങം, കുംഭം, മീനം. ഭാഗ്യദേവത ശ്രീകൃഷ്ണൻ, സരസ്വതി, ഹനുമാൻ എന്നിവയാണ്. അനാവശ്യമായ വിമർശനങ്ങൾ. ചോതി നക്ഷത്രക്കാർ മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുമെങ്കിലും പലപ്പോഴും അവരിൽ നിന്ന് വിമർശനങ്ങളാണ് തിരിച്ചു കിട്ടാറുള്ളത്. ഇതവരെ മാനസികമായി തളർത്താം. തീരുമാനങ്ങളെടുക്കാൻ വൈകുന്നത് വഴി നല്ല പല അവസരങ്ങൾ ഇവർക്ക് നഷ്ടപ്പെടാം. കുടുംബജീവിതത്തിലും സൗഹൃദങ്ങളിലും അമിതമായ സ്വാതന്ത്ര്യബോധം ചിലപ്പോൾ വിള്ളലുകൾ ഉണ്ടാക്കും. മറ്റുള്ളവരുമായി സഹകരിച്ചു പോകുന്നതിൽ ഇവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. സരസ്വതി ആരാധന. ബുദ്ധിശക്തിയും അറിവും വർദ്ധിക്കാൻ സരസ്വതി ദേവിയെ ആരാധിക്കണം. നക്ഷത്രാധിപനായ രാഹുവിൻ്റെ ദോഷങ്ങൾ മാറാൻ ഓം രാം രാഘവേ നമ എന്ന മന്ത്രം ദിവസവും 108 തവണ ജപിക്കുക. ശനിയാഴ്ചകളിൽ രാഹുക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും ഉപവാസം എടുക്കുന്നതും നല്ലതാണ്. ഹനുമാൻ ചാലിസ ജപിക്കുന്നതും ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നതും ചോതി നക്ഷത്രക്കാർക്ക് അതീവ ഗുണകരമാണ്. സാമ്പത്തിക അഭിവൃദ്ധിക്കായി ലക്ഷ്മി ദേവിയെ ഭജിക്കുന്നതും മഹാലക്ഷ്മി ഹോമം നടത്തുന്നതും ഉത്തമമാണ്.